ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിനാല് സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന മർത്യൻ അൽപ്പായുസാണ് അവൻ്റെ ദിനങ്ങൾ ദുരിതപൂർണ്ണം നിറഞ്ഞതും അവൻ പുഷ്പം പോലെ വിടരുന്നു കൊഴിഞ്ഞു പോകുന്നു അവൻ നിഴൽ പോലെ കടന്നു പോകുന്നു നിലനിൽക്കുന്നില്ല അങ്ങനെയുള്ളവനെയാണോ അങ്ങ് നോട്ടമിട്ടിരിക്കുന്നത് അവനെയാണോ അങ്ങ് വിധിക്കാൻ കൊണ്ടുവരുന്നത് അശുദ്ധമായതിൽ നിന്ന് ശുദ്ധമായതുണ്ടാക്കാൻ ആർക്ക് കഴിയും ആർക്കും സാധിക്കുകയില്ല അവൻ്റെ ദിനങ്ങൾ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നു അവൻ്റെ മാസങ്ങളുടെ എണ്ണം അങ്ങേക്ക് അധീനമാണ് അവന് കടക്കാൻ പാടില്ലാത്ത പരിധി അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നു അവനിൽ നിന്നങ്ങ് കണ്ണെടുക്കുക അവനെ തനിയെ വിട്ടേക്കുക കൂലിക്കാരനെ പോലെ അവൻ തൻ്റെ ദിവസം ആസ്വദിക്കട്ടെ വൃക്ഷത്തിന് പ്രത്യാശയുണ്ട് മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴങ്ങിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കുകയും ഇളം ചെടി പോലെ ശാഖ പുറപ്പെടുകയും ചെയ്യും എന്നാൽ മനുഷ്യൻ മരിക്കുന്നു അവനെ മണ്ണിൽ സംസ്കരിക്കുന്നു അന്ത്യശ്വാസം വലിച്ചാൽ പിന്നെ അവനെവിടെ തടാകത്തിലെ ജലം വറ്റിപ്പോകുന്നതുപോലെയും നദി ഉണങ്ങി വരണ്ടുപോകുന്നത് പോലെയും മനുഷ്യൻ ശയ്യയെ അവലംബിക്കുന്നു പിന്നെ എഴുന്നേൽക്കുന്നില്ല ആകാശങ്ങൾ ഇല്ലാതാകുന്നതുവരെ അവൻ എഴുന്നേൽക്കുന്നില്ല ഉറക്കത്തിൽ നിന്ന് ഉണരുകയില്ല അങ്ങനെ പാതാളത്തിൽ മറിക്കുകയും അങ്ങയുടെ ക്രോധം ശമിക്കുന്നതുവരെ എന്നെ ഒളിച്ചു വയ്ക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്നെ ഓർക്കാൻ ഒരു സമയം നിശ്ചയിച്ചിരുന്നെങ്കിൽ മരിച്ച മനുഷ്യൻ വീണ്ടും ജീവിക്കുമോ എങ്കിൽ എൻ്റെ സേവനകാലം തീർന്ന് മോചനത്തിൻ്റെ നാൾ വരുന്നതുവരെ ഞാൻ കാത്തിരിക്കുമായിരുന്നു അങ്ങ് വിളിക്കും ഞാൻ വിളി കേൾക്കും അങ്ങയുടെ സൃഷ്ടിയെ അങ്ങ് കാത്തിരിക്കും അപ്പോൾ എൻ്റെ കാലടികൾ അങ്ങ് എൻ്റെ പാപങ്ങളെ അങ്ങ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയില്ല എൻ്റെ അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി മുദ്ര വയ്ക്കും എൻ്റെ അകൃത്യങ്ങളെ അങ്ങ് മറയ്ക്കും പർവ്വതങ്ങൾ വീണ് തകരുകയും പാറകൾ ഇളകി മാറിക്കുകയും ചെയ്യും ജലം കല്ലുകൾക്ക് തേയ്മാനം വരുത്തുന്നു പ്രവാഹത്തിൽ മണ്ണ് ഒലിച്ചു പോകുന്നു അതുപോലെ അങ്ങ് മനുഷ്യൻ്റെ പ്രത്യാശയെ നശിപ്പിക്കുന്നു അങ്ങ് എപ്പോഴും അവൻ്റെ മേൽ വിജയം നേടുന്നു അവനോ കടന്നു പോകുന്നു അങ്ങ് അവൻ്റെ മുഖം വിരൂപമാക്കി അവനെ പറഞ്ഞയക്കുന്നു അവൻ്റെ പുത്രന്മാർ ബഹുമതി നേടുന്നു പക്ഷേ അവൻ അത് അറിയുന്നില്ല അവർ അതപതിക്കുന്നു അതും അവൻ അറിയുന്നില്ല സ്വന്തം ശരീരത്തിൻ്റെ വേദന മാത്രമാണ് അവൻ അറിയുന്നത് തനിക്ക് വേണ്ടി മാത്രമാണ് അവൻ വിലപിക്കുന്നത് ദൈവവചനമാണ് നാം കേട്ടത്